അബ്ദുൽ മുത്തലിബുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവം നമുക്ക് കേൾക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന്റെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് യമനിൽ, ഇന്നത്തെ യമനിൽ ജൂത ആധിപത്യമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുത്തെ ക്രിസ്ത്യൻസ് ന്യൂനപക്ഷമായിരുന്നു, മൈനോറിറ്റി ആയിരുന്നു. ഈ ജൂതന്മാർ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുകയും ആക്രമിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു അവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കത്തയച്ച് പരിശുദ്ധ ദീനിലേക്ക് ക്ഷണിച്ച ഒരു നജ്ജാശി രാജാവുണ്ട്. ആ നജ്ജാശി രാജാവിന്റെ വാപ്പയോ വല്യുപ്പയോ ആയിരുന്ന നജ്ജാശിയായിരുന്നു എത്യോപ്യ, അതായത് അബ്സീനിയയിലെ മഹാരാജാവ്. അദ്ദേഹം വലിയ സൈന്യമുള്ള ക്രിസ്തീയ രാജാവായിരുന്നു. അദ്ദേഹത്തിലേക്ക് യമനിലെ ക്രിസ്ത്യാനികൾ കത്തയക്കുകയും അങ്ങനെ അദ്ദേഹം അവിടേക്ക് വലിയൊരു സൈന്യത്തെ, യമനിലേക്ക് അബ്സീനിയയിൽ നിന്നും വലിയൊരു സൈന്യത്തെ പറഞ്ഞയക്കുകയും അങ്ങനെ യമനിൽ ക്രിസ്ത്യാനികൾ വിജയിക്കുകയും അവിടുത്തെ ജൂതന്മാരെ മുഴുവനും അവിടെ നിന്നും ആട്ടിയോടിക്കുകയും അവർ പല സ്ഥലങ്ങളിലേക്കായി അവർ ഓടിപ്പോവുകയും ചെയ്തു എന്നതാണ് ചരിത്രം. പിന്നീട് യമനിൽ ഈ നജ്ജാശി തന്നെ അയച്ച ഒരു ഗവർണറാണ് അബ്രഹത്ത് ബിൻ സബാഹ്. നമുക്കെല്ലാവർക്കും അറിയായിരിക്കും അബ്രഹത്ത് ബിൻ സബാഹ്. ഈ അബ്രഹത്ത് ബിൻ സബാഹ് യമനിൽ ഗവർണറായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലം അറബികളെല്ലാവരും അല്ലാത്തവരും വാണിജ്യ ആവശ്യങ്ങൾക്കും മറ്റു ആത്മീയ ആവശ്യങ്ങൾക്കും ഹജ്ജിനുമൊക്കെയായി മക്കയിലേക്ക് പോകുന്നത് ഇദ്ദേഹത്തിന് വല്ലാതെ പ്രയാസമുണ്ടാക്കി. മക്കയിലേക്കാണ് കൂടുതൽ ആളുകളും എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇദ്ദേഹത്തിന് വല്ലാതെ പ്രയാസമുണ്ടാക്കി. അപ്പൊ അത് നിർത്താൻ വേണ്ടി യമനിലെ സനായിൽ അദ്ദേഹം റോമിൽ നിന്നും പേർഷ്യയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ഗ്ലാസുകളും മറ്റൊക്കെ വലിയ വലിയ തരം മുന്തിയ തരം സാധനങ്ങൾ കൊണ്ടുവന്ന് വലിയ ഒരു ഖുല്ലൈസ്, ഒരു ചർച്ച് അദ്ദേഹം സ്ഥാപിച്ചു. എന്നിട്ട് ജനങ്ങൾക്കിടയിൽ വിളംബരം ചെയ്തു, ഇനി എല്ലാവരും ആരാധനയ്ക്ക് വേണ്ടി ഇങ്ങോട്ടാണ് വരേണ്ടത്, ഈ ഖുല്ലൈസിൽ വന്നാണ് ആരാധിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് അറിഞ്ഞ ബനു കിനാനയിൽപ്പെട്ട അറബികളുടെ ഗോത്രമാണ് ബനു കിനാന, അർ ബനു കിനാനയിൽപ്പെട്ട ഒരാൾ ദേഷ്യം പിടിച്ച് ഒരു രാത്രിയിൽ ഈ ഖുല്ലൈസിൽ മലമൂത്ര വിസർജനം നടത്തി. ഇതറിഞ്ഞ അബ്രഹത്തിന് വല്ലാതെ ദേഷ്യം വരികയും ഇതിനു പകരമായി നിങ്ങളുടെ കഅബ ഞാൻ പൊളിക്കുക തന്നെ ചെയ്യും, തകർക്കുക തന്നെ ചെയ്യുമെന്ന് ശപഥം ചെയ്യുകയും ചെയ്തു അബ്രഹത്ത്. അതിനുവേണ്ടി അറുപതിനായിരത്തോളം വരുന്ന സൈന്യത്തെ, ഒരു സൈനിക വ്യൂഹത്തെ തന്നെ അബ്രഹത്ത് അണിനിരത്തി. പോരാത്തതിന് എത്യോപ്യയിൽ നിന്ന് ആഫ്രിക്കൻ ആനകളെ അദ്ദേഹം കപ്പൽ മാർഗം യമനിലെത്തിച്ചു. പ്രത്യേകം ട്രെയിൻഡായ ആനകളെ അദ്ദേഹം ഒരുപാട് ആനകളെ എത്യോപ്യയിൽ നിന്നും യമനിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ആനപ്പടയുമായി അറുപതിനായിരത്തോളം വരുന്ന സൈനിക സൈനിക വ്യൂഹവുമായി അബ്രഹത്ത് അതിന്റെ തലപ്പത്ത് നിന്നുകൊണ്ട് കഅബയിലേക്ക് അവര് ഈ സൈന്യത്തെ നയിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വഴിയിൽ വെച്ച് ഒരുപാട് അറബികൾ, ചെറിയ ചെറുകിട ഗോത്രങ്ങളൊക്കെ ഇവരെ എതിർക്കാനും ഇവരെ ആക്രമിക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും അവരെയെല്ലാം തുരത്തിയോടിച്ച് അവരെയെല്ലാം കൊൽ കൊലപ്പെടുത്തി അബ്രഹത്ത് മുന്നോട്ട് വന്നുകൊണ്ടേയിരുന്നു. ഈ സംഘം മക്കയെ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരുന്നു. വഴിയിൽ വെച്ച് ചെറുകിട ഗോത്രങ്ങളെല്ലാം ഇദ്ദേഹത്തെ, ഈ സൈന്യത്തെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും അവരെയെല്ലാം കൊലപ്പെടുത്തി ആക്രമിച്ചുകൊണ്ട് ഇവ മുൻ ഇവർ മുന്നോട്ട് വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ തോയിഫിലെത്തിയപ്പോ തോയിഫിൽ സഖീഫ് ഗോത്രമാണ്, ബനു ഖുറൈശികളുടെ ഖുറൈശികളോട് കിടയൊപ്പിക്കാൻ പറ്റുന്ന ഒരു ഗോത്രമായിരുന്നു സഖീഫ് ഗോത്രം. അതിന്റെ തലവനാണ് മസ്ഊദ് സഖഫി. ഈ മസ്ഊദ് സഖഫി എന്ത് ചെയ്തു എന്നറിയോ? ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. എത്രത്തോളം എന്ന് വെച്ചാൽ അബ്രഹത്തിനോട് മസ്ഊദ് സഖഫി പറഞ്ഞു, അയ്യുഹൽ മലിക് ഇന്നമാ നഹ്നു അബീദുക് സാമിഊന ലക് മുത്തിഊന ലക്, നിങ്ങൾ എന്താണോ പറയുന്നത് അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, എന്ത് സഹായമാണോ വേണ്ടത് അത് അത് ഞങ്ങൾ ചെയ്തു തരുന്നതാണ് എന്ന് പറഞ്ഞ് ഈ മസ്ഊദ് സഖഫി ഇവർക്ക് ഒരു ഹ്യൂമൻ ജി പി എസ്, ഒരു വഴികാട്ടിയെ ഇവർക്ക് വേണ്ടി, അബൂരിഗാൽ എന്ന് പറയുന്ന ഒരു വഴികാട്ടിയെ ഇവർക്ക് വേണ്ടി നിശ്ചയിച്ചു കൊടുക്കുകയും ആ വഴികാട്ടി മുഖേനയാണ് പിന്നെ ഇവർ മക്കയിലേക്ക് പോകുന്നതെല്ലാം. ഈ സഖീഫ് ഗോത്രക്കാർക്ക് മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. അവർ കഅബയെ പോലെ നോക്കിക്കണ്ടിരുന്ന ലാത്ത് എന്ന ഒരു വിഗ്രഹത്തെയായിരുന്നു സഖീഫ് ഗോത്രക്കാർ ആരാധിച്ചിരുന്നത്. ഈ ലാത്തിനെ വെക്കുന്ന ഒരു ദേവാലയമുണ്ട് അവർക്ക്. ആ ദേവാലയത്തിനായിരുന്നു ഇവർ കഅബയെ പോലെ പ്രാധാന്യം കൊടുത്തിരുന്നത്. അപ്പൊ അതിന് കൂടുതൽ പവർ കിട്ടണമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു അവരിങ്ങനെയൊക്കെ സഹായം ചെയ്തുകൊണ്ടിരുന്നത്. ഏതായിരുന്നാലും ഈ ആനയ്ക്ക് നമ്മൾ ചരിത്രത്തിൽ പേര് കാണാൻ പറ്റും മഹ്മൂദ്. ഈ ആനയുടെ പാപ്പാന്റെ പേര് ഉനൈസ് എന്നായിരുന്നു എന്നൊക്കെ കാണാൻ പറ്റും. എന്തായിരുന്നാലും സഖീഫ് ഗോത്രക്കാർ പറഞ്ഞയച്ച ആ ഒരു ഹ്യൂമൻ ജി പി എസ് മുഹമ്മസ് എന്ന് പറയുന്ന മക്കയുടെ തൊട്ടു മുമ്പുള്ള സ്ഥലത്ത് വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം അറബികളെ വഞ്ചിക്കാൻ വേണ്ടി കൂടെ നിന്ന ആളായതുകൊണ്ട് തന്നെ വഞ്ചകൻ എന്ന പേരിലും പിന്നീട് അദ്ദേഹം അറിയ.